ഖദീജ എന്നും ഇത്താ ലൈവ് ഇട് ലൈവ് ഇട്, ഇത്താനെ കണ്ടിട്ട് കുറേ ആയി എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും വരും. ഞാൻ കുറേ ഒരു 5-8 മാസമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ ലൈവിൽ വന്നിട്ട് കുറേ ആയിക്കണ്. അപ്പോൾ ഇത് നമ്മളങ്ങനെ എന്നും ചോദിക്കണവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ പോകട്ടെ, ഒരു 10 മിനിറ്റ് മാത്രം ഒന്ന് ലൈവിൽ വരാം, എല്ലാവരും ഒന്ന് കാണാമെന്ന് വിചാരിച്ചേ. ആരുമില്ലേ? ആരെയും കാണാനില്ലല്ലോ അല്ലേ? എല്ലാവരും നാട്ടിലാണെങ്കിൽ എല്ലാവരും കിടന്ന് ഉറങ്ങുകയാവേ. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ്? യാക്കൂബ്ര ആണോ? എന്താ മെസ്? ഹലോ അസ്സലാം, എന്താണ് വർത്താനം? സുഖമാണ് അൽഹംദുലില്ലാ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുനീർ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റഫീഖ് വന്നിട്ടുണ്ട്. റഫീഖ് ഇപ്പോൾ വീഡിയോ ഒന്നും കാണാറില്ലേ? കമൻ്റ് ഒന്നും കാണാറില്ലല്ലോ റഫീഖിൻ്റെ. ഹായ് പറഞ്ഞിട്ടുണ്ട്. ലൈവ് ഇട്ട് ചിരിച്ച്. അല്ല, എന്നും ഖദീജ പറയും ഇത്താ ലൈവിൽ വായോ, ലൈവിൽ വായോ എന്നുണ്ടാ. അപ്പം ഞാനൊന്ന് ഒരു 10 മിനിറ്റ് ഞാൻ ഇപ്പോൾ പോവും. അപ്പോൾ ഒന്ന് ഇങ്ങനെ കാണാൻ ആഗ്രഹം ഉണ്ടായിട്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് അങ്ങനെ ലൈവിൽ വന്നതാണ്. റഫീഖ് ഹായ് പറഞ്ഞിട്ട് എല്ലാവരും ലൈക്ക് അടിക്കട്ടാ. റഫീഖ് ലൈക്ക് thank you. ഉസ്താ സുഖാണോ ചോദിച്ചു. മുനീറെ സുഖാണെടാ അൽഹംദുലില്ലാ തന്നെ. ഷിഹാബ് പോയോ? ഷിഹാബ് എനിക്ക് ഞാൻ കുറേ എനിക്ക് ലൈവ് ഇടാൻ ഇതെങ്ങനെയത് മനസ്സിലാവണില്ലേ, 2-3 പ്രാവശ്യം നോക്കിയിട്ട് ഞാൻ ഇപ്പോൾ കുറേ ആയില്ലേ ലൈവിൽ വന്നിട്ട്. ഖദീജ ഇങ്ങനെ എപ്പോഴും കമൻറ്റ് ഇടും, ഇത്താ ലൈവ് ഇട് ലൈവ് ഇട് പറഞ്ഞിട്ട്. ഖദീജയെ ഏതോ ഒരു ലൈവ് ആണോ അവിടുന്ന് വിളിച്ചു കൊടുന്നാണ് ആളെ. ഉസ്താദല്ലേ ലൈവ് ഇട്ടിക്കണ്, വേഗം വരാൻ പറ, ഞാൻ ഇപ്പോൾ പോവും. Muneer like thank you. Raheem chicken കട ഹായ് പറഞ്ഞു. ഹായ് റഹീമേ, like done, thank you thank you Raheem.
ലൈവിൽ വന്നിട്ട് കാണാറില്ല. ഇല്ല, ഞാനിപ്പോൾ കുറേ ആയിക്കണ് ലൈവ് ഇട്ടിട്ട്, ലൈവിൽ വരാറില്ല ഇപ്പോൾ. ഇപ്പം തന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ ലൈവിൽ ഇങ്ങനെ സ്ഥിരം കണ്ടിരുന്നവർ കുറേ, നമ്മൾ ലൈവിൽ ഡെയിലി വന്നിരുന്നവർ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ കാണാൻ ഒരു, അപ്പോൾ ഒന്ന് അങ്ങനെ ലൈവിൽ വന്ന് പോവാന്ന് വിചാരിച്ച്. പോവാ. മഴ ആണോ? നാട്ടിൽ നല്ല മഴയാണ്, ഇവിടെ തണുപ്പാണ് കേട്ടോ. ആയിക്കോട്ടെ, ഓക്കെ മുന്നേറി പോയിക്കോ. ഇവിടെ തണുപ്പായി തുടങ്ങി. ഞാനും ബീച്ചിൽ പോകാൻ നിൽക്കണം, അവിടെ പോയിട്ട് ചിക്കൻ ചൂടാനൊക്കെയുള്ള പ്ലാനാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. വീഡിയോ കാണുക, വീഡിയോക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. 19 പേരുണ്ടല്ലോ നമ്മൾ ലൈവിൽ. നാട്ടിൽ മഴയാണ് അല്ലേ? ഷെഫി ഹായ് ഷെഫി, അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ നാട്ടിൽ അല്ല, ഞാനിവിടെ ഇക്കാന്റെ അടുത്തേക്ക് വന്നല്ലോ, ദുബായിലേക്ക് വന്നല്ലോ, റാസൽ ഖൈമയിലാണ് ഇപ്പോൾ. സുഖല്ലേ സിസ്? ഷെഫി ചോദിച്ചു. ഷെഫി സുഖമാണ് അൽഹംദുലില്ലാ. Like thank you thank you. നല്ലത് മാത്രം പറയുന്നവൻ ഞാൻ. ഹായ് ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹായ്, നല്ലത് മാത്രം പറയുന്നവൻ. സുഖാണോ? സുഖമാണ് അൽഹംദുലില്ലാ. നിങ്ങൾ നാട്ടിൽ? ഇല്ല ഇല്ല, ഞാൻ നാട്ടിലില്ല, ഞാനിവിടെയാണ്. ഒരു മാസമായി വന്നിട്ട്. വീഡിയോ ഒന്നും കാണാറില്ല അല്ലേ ഷിഹാബേ? ഞാൻ ഇങ്ങോട്ട് വരുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. ഇവിടെ വന്നിട്ടും കുറേ ഇവിടെ പാർട്ടിയൊക്കെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇങ്ങനെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി കൂടലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്നും കണ്ടിട്ടില്ല അല്ലേ? വേറെ എന്തൊക്കെ? ഞങ്ങൾ ചീത്ത പറയുന്നു, ഞങ്ങൾ നല്ലത് പറയുന്നവനോടാവൂലേ പറഞ്ഞത്. വർക്കുണ്ട് പിന്നെ. ഓക്കെ, thank you Shefi. ഞാനിപ്പോൾ പോവും. ഞാൻ നമ്മൾ ഡെയിലി ഇങ്ങനെ ആദ്യം ലൈവ് ഇട്ടീന്നന്ന് എപ്പോഴും വരുന്നൊരു ഖദീജ അറിയാവോ? അവളിങ്ങനെ എപ്പോഴും കമൻറ്റ് ഇടുമായിരുന്നു, ഇത്ത ഒന്ന് ലൈവ് ഇടുക പറഞ്ഞിട്ട്. വർക്കുണ്ട് പിന്നെ കാണാം. ഓക്കെ, നല്ലത് മാത്രം പറയുന്നത് ഞാൻ നോക്കട്ടെ, എന്ത് വീഡിയോസോ? ഓക്കെ, ഇത് ID, ആ ഈ ഐഡിയിൽ തന്നെയാണല്ലോ ഹസി ഉബൈദ്, ഇതിൽ തന്നെയാണ്. സബ്സ്ക്രൈബ് ചെയ്യ എല്ലാവരും കേട്ടോ. 33 പേരുണ്ട് നമ്മളെ ലൈവിൽ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ആണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഹായ് പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് അലി. ഹായ്, ഞാൻ സബ് ചെയ്യും. Thank you thank you.
മേലുള്ളവരൊക്കെ ഒരു ഹായ് പറഞ്ഞിട്ട് താഴേക്ക് വന്നാണേ. ആരാണെന്നൊന്ന് കാണട്ടെ. ഞാൻ ഇപ്പോൾ പോവും കേട്ടോ. 2:45. 3 മണിക്ക് ഞാൻ പോകും. ഒരു 15 മിനിറ്റും കൂടി. ചായ കുടിച്ചോ? ഇല്ല, ചായ കുടിച്ചിട്ടില്ല, ചോറ് തിന്നിട്ടുള്ളൂ. കുറച്ച് നേരമായി ചോറ് തിന്നിട്ട്. വേറെ എന്തൊക്കെയാ? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയും. നാട്ടിൽ മഴയാണ്. മുനീർ പോയില്ലേ? മേലുള്ളവരൊക്കെ ഒരു ഹായ് പറഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുള്ളൂ. ഹലോ, അസ്സലാമു അലൈക്കും. I am Fizan Hasan. Good evening. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Good evening bro. പോകല്ലേ, കുറച്ചിരിക്ക്. ഞങ്ങൾ ബീച്ചിൽ പോവുകയാണ്. അവിടെ നിന്ന് ചിക്കൻ ചൂടാനൊക്കെ ഉള്ള പ്ലാനാണ്. Like and subscribe. Thank you, thank you, thank you Fizan Hasan. Hi പറഞ്ഞിട്ടുണ്ട് റിയാസ്. ഹായ് റിയാസ്. എല്ലാവരും നാട്ടിലുള്ളവരൊക്കെ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഫുഡ് കഴിച്ചിട്ടുണ്ടാവും. ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? നാട്ടിൽ മഴയാണെന്ന് പറഞ്ഞ്, നിങ്ങളെല്ലാവരുടെ ഭാഗത്തേക്കും മഴ ഉണ്ടോ? ലൈക്ക് അടിച്ചു, thank you. 32 പേരുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് താഴേക്ക് ഒരു ഹായ് പറഞ്ഞ് വരി. പുതിയ ഫ്രണ്ട്സുകളാണ് കുറേ പേരും തോന്നണല്ലേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ കാണാൻ, വീഡിയോക്ക് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക്. പേരെന്താ? പേര് ഹസീന, HASI UBAID. ഇത് ഈ ചാനലിലുള്ള പേര് തന്നെയാണ് നമ്മളെ പേര്. മുഹമ്മദ് അലി എവിടെയാണ്? നാട്ടിലെവിടെ? റിയാസ്, റിയാസ് എവിടെയാണ്? നാട്ടിലെവിടെയാണ് റിയാസ്? അതുപോലെ ഫിസാന്, ഫിസാന് എവിടെയാണ്? നാട്ടിലാണോ അതോ ഇവിടെ UAE എവിടെയെങ്കിലും ആണോ? ആരെങ്കിലും? നാട്ടിൽ നല്ല ഇടിയും മഴയാണ് ആണോ? ഇവിടെ മഴ പെയ്യും മഴ പെയ്യുമെന്ന് പറയുന്നത്, മഴ ഇതുവരെ പെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല തണുപ്പാണ്. ഇന്നൊക്കെ നല്ല തണുപ്പ്, അത്യാവശ്യം നല്ല തണുപ്പ് തന്നെയാണ്. ഞാൻ ഇൻഷാ അള്ളാ 2 വർഷം ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാവും. അതിലിടക്ക് നാട്ടിൽ പോയി വരും കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉള്ളവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആരും ലൈക്ക് ചെയ്യണില്ലല്ലോ. ലൈക്ക് ചെയ്യാൻ ഞാൻ പറയാത്തത് കൊണ്ടാണോ ലൈക്ക് ചെയ്യാത്ത? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താണേ. ലൈക്ക് ചെയ്യാൻ എന്താണെടോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്ര മടി?
എല്ലാവരും പോയോ? 15 പേരുണ്ടല്ലോ. എല്ലാവരും ഒരു ഹായ് പറഞ്ഞ് താഴേക്ക് വന്നാണ്. നിഷാം ഹായ് പറഞ്ഞിട്ട്. ഹായ് നിഷാമ്. നിഷാമ് നാട്ടിലെവിടെയാണ്? ഹസീന, മഴ ഉണ്ട് ഇവിടെ? ഇല്ല, ഇവിടെ മഴ ഇല്ല. ഇവിടെ ഇപ്പോൾ തണുപ്പ്. ഞാൻ UAE-യിലാണ്. ഇവിടെ മഴയില്ല. നാട്ടിൽ നല്ല മഴ ഇപ്പം മുനീർ പറഞ്ഞു. നല്ല മഴയാണ് എന്ന്. അവൻ പോയി തോന്നണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ആ, UAE-യിലാണ്. ഞാൻ വന്നിട്ട് ഒരു മാസമായി. ഇക്കാന്റെ അടുത്തേക്ക്. നാട്ടിൽ മലപ്പുറം തിരൂരായിരുന്നു നമ്മൾ. Hi new sub, thank you, thank you, thank you so much Nishama. 16 പേരുണ്ട്. എല്ലാവരും വന്നവരൊക്കെ പോയി തോന്നണല്ലേ. സബ് ചെയ്യടോ, എല്ലാവരും ലൈക്ക് ചെയ്യേ. തലേക്കരെ, തലേക്ക എന്താ പറഞ്ഞേ? തലേ തലേ സ്ഥലം എന്താ പറഞ്ഞേ നിഷാമ? UAE റാസൽഖൈമയിലാണ്. ഇല്ല ഇല്ല, വർക്ക് ചെയ്യണില്ല. ഖദീജാനെ കാണാനില്ല. ഖദീജ എന്ന് എല്ലാ വീഡിയോസിലും കമൻറ്റ് ഇടുമായിരുന്നു, താത്ത ലൈവിൽ വായോ, ലൈവിൽ വായോ, താത്താനെ മിസ് ചെയ്യണ, ലൈവ് ഇല്ലാഞ്ഞിട്ട് താത്താനെ കാണാൻ പൂതിയാണ്. ഈ ലൈവ് ചിലപ്പോൾ അവൾ കാണുന്നുണ്ടാവും. എന്തായാലും ഞാൻ ഖദീജയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ലൈവ് ഇട്ടത്. അപ്പോൾ ഇപ്പോൾ കുറേ ഫ്രണ്ട്സുകൾ ഇപ്പോൾ വന്ന്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാവർക്കും ഒരുപാട്, എല്ലാവരോടും ഒരുപാട് സന്തോഷം കേട്ടോ.
ഈ കുറേ ദിവസമായി എന്നും ലൈവ് ഇടണം എന്നിങ്ങനെ വിചാരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം മുനീർ ഒക്കെ നേരത്തെ വന്നില്ല, അതുപോലെ ഷിഹാബ്, റഫീഖ് പോയോ, റഫീഖ്, അതുപോലെ ഇവർ യാക്കൂബ്, അവരൊക്കെ നമ്മളെ ലൈവിൽ സ്ഥിരം വന്നിരുന്നവരാണ്. അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. എനിക്ക് കണ്ട് അവരെ പേരൊന്നും ഇവിടെ കിട്ടണില്ല. അവർ വന്നതിൽ തന്നെ നമ്മൾക്ക് മനസ്സിലാവും അവരൊക്കെ. ആരും കമൻറ്റ് ഇടായികയാണോ അതെനിക്ക് കമൻറ്റ് കാണായികയാണോ? മെസ്സേജ് ഇതിൽ എന്തൊക്കെയോ സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പം എനിക്ക് മനസ്സിലാവണില്ല എന്തൊക്കെയാണ്. മുഹമ്മദ് അലി എവിടെയാണ്? നാട്ടിലെവിടെയാണ്? നിഷാം എന്റെ ഒരു ബ്രോന്റെ മോന് നിഷാമുണ്ട് കേട്ടോ. നിഷാം തന്നെയല്ലേ? 2:54. മുഹമ്മദ് റിൻഷാദ്, റിൻഷാദ് ഹായ് റിൻഷാദേ, ചായയൊക്കെ കുടിച്ചോ? എന്താണ് വിശേഷമൊക്കെ? കുറേ പേരുണ്ടായിരുന്നു, ഇപ്പം 5 പേരുള്ളൂ കേട്ടോ. പുതിയ ഫ്രണ്ട്സുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആരും എത്ര പേര് ആൾ വന്നിരുന്നു, ആരും ലൈക്ക് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാവരോടും ലൈക്ക് ചെയ്യ് ലൈക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നേ, ആരും ലൈക്ക് ചെയ്തിട്ടില്ല. എന്താണ് ഷ്യാബ് പറഞ്ഞേ? ബോട്ടിൽ അവിടെ ഉണ്ടാവൂലേ അല്ലേ? എന്താ പറഞ്ഞേ മനസ്സിലായില്ല. ഷിഹാബ് എന്താ പറഞ്ഞേ? 3 മണിയായി, 5 മിനിറ്റും കൂടിയുള്ളൂ ഞാനിട്ടാ.
എല്ലാവരും പോയോ? 7 പേരുണ്ട് ഇതിൽ. വന്നവർ തന്നെയാണോ എല്ലാവരും? 7 പേരുള്ളവരും ആദ്യമുള്ളവർ തന്നെയാണോ? പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. എല്ലാവരും ഒന്ന് മേലെ 11 പേര്, 13 ഒരു ഹായ് പറഞ്ഞ് താഴേക്ക് വരിക എല്ലാവരും കേട്ടോ. ഞാൻ ഇപ്പോൾ കട്ടാക്കുവേ, ഞാൻ ഇപ്പോൾ പോവും. ലീന ആൻ്റണി, ഹായ് ലീന. എന്തൊക്കെ, ചായയൊക്കെ കുടിച്ചോ? നാട്ടിലെവിടെയാണ്? വോട്ട് വോട്ട് ചെയ്യാൻ ഇല്ല, ഭയങ്കര ഒരു മിസ്സിങ്ങാണ്, വോട്ട് ചെയ്യാനില്ല. ഞാൻ ഇന്നിങ്ങനെ അതാ ഓർത്തിക്കണ്. പിന്നെ ഇവിടുന്ന് ഇപ്പോൾ വോട്ട് ചെയ്യാനും പോകാനും പറ്റൂല, ടിക്കറ്റിന് നല്ല റേറ്റാണ്. നിസാമ് താത്ത വിളിച്ചിട്ടുണ്ട്. ഹായ് നിസാമ്. ലീന പോയോ? ലീന എവിടെയാണ്? സ്ഥലം എവിടെയാണ്? മുസ്തഫ ഹായ് പറഞ്ഞിട്ടുണ്ട്. Like, thank you Mustafa. പുതിയ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ് കേട്ടോ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ചായ ഇല്ലില്ല, ചായ കുടിച്ചിട്ടില്ല. 3 മണിയായി. ചായ ഇപ്പം തന്നെ കുടിക്കൂല. ചായ അങ്ങനെ നിർബന്ധമില്ല ചായ കുടിക്കണം എന്നുള്ള. വേറെന്തൊക്കെയാ? ഒന്ന് ലൈക്ക് ചെയ്യുക എല്ലാവരും. പുതിയ ഫ്രണ്ട്സുകളാണ് ഞാൻ. എൻ്റെ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താണ്, ടാപ്പ് ടാപ്പ്. എവിടെ? ഞാനിപ്പോൾ ഇതാ UAE-യിലാണ്, ഇക്കാൻ്റെ അടുത്ത്. ഞാൻ ലൈക്ക് ചെയ്തു. ലൈക്ക് ചെയ്തവർ ചെയ്യണ്ട, ലൈക്ക് ചെയ്യാത്തവർ ചെയ്യും. വേറെന്താ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? നാട്ടിലെവിടെ? നാട്ടിലെ മലപ്പുറം തിരൂര് ചമ്രവട്ടം. മലപ്പുറം എന്ന് പറഞ്ഞാൽ വേഗം എല്ലാവർക്കും അറിയും. പിന്നെ തിരൂര് പറയും, പിന്നെ ചമ്രവട്ടം. എവിടെയാണ് നമ്മൾ പ്രോപ്പർ?
നല്ല മഞ്ഞാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ആയാൽ നല്ല മഞ്ഞാണ് ഇപ്പോൾ കുറച്ചായിട്ട്. തണുപ്പും ഉണ്ടല്ലോ, ഇന്നൊക്കെ നല്ല തണുപ്പുണ്ട്. ഞാൻ ചൂട് എത്രയും സഹിക്കും, തണുപ്പ് ഭയങ്കര പേടിയാണ്. തണുപ്പ് കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം തന്നെ തണുപ്പിന് വന്നിട്ട് പല അസുഖങ്ങളായിട്ടാണ് പിന്നെ ഇവിടുന്ന് പോയത്. കുറച്ച് ദിവസം മുന്നേ മഞ്ഞ് നല്ല കോടയായിരുന്നു. നമ്മളെ അയൽവാസിയിലുള്ളവർ ഇവിടെ വന്നിരുന്നു. അവർ അത്തേലാണ്. അവർ പോകുമ്പോൾ ഭയങ്കര കോടയായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല, പതുക്കെ പതുക്കെയാണ് പോയത്. ഇവിടുന്ന് അവർ രാത്രി 11:30-ക്ക് പോയിട്ട് 2:30 കഴിക്കണ റൂമിലെത്തിയപ്പോഴേന്ന് പറഞ്ഞ്. അല്ലല്ല, പാലം എത്തണ്ട, പാലം എത്തണ മുന്നേണ്. നിസാമ എവിടെയാണ്? മുസ്തഫ പോയോ? എല്ലാവരും പോയപ്പോൾ? റിൻഷ റിൻഷ വന്നിന്ന് ഹായ് പറഞ്ഞിട്ട്. ഹായ് റിൻഷ. പോയോ റിൻഷ? പോയോ? ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ റിൻഷ, ഞാൻ ഇവിടെ സംസാരിക്കണേലിടക്ക് സോറി. റിൻഷ എന്തൊക്കെയാ വിശേഷമൊക്കെ? ചായ ഒക്കെ കുടിച്ചോ? നിസാം ചാലക്കുടി. ഓക്കെ, നമ്മളെ കലാഭവൻ മണീന്റെ സ്ഥലം അല്ലേ ചാലക്കുടി. ചാലക്കുടി. 11 പേരുണ്ടേ. എല്ലാവരും സബ് ചെയ്യട്ടോ. റസീന ആ ആ ആ ഈയാണല്ലേ? അതാ ഞാൻ പറഞ്ഞ മഞ്ഞ് എന്താന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞിപ്പോൾ ഇവിടെ മഞ്ഞിന്റെത് ആരോ ചോദിച്ചു ഇവിടെ മഞ്ഞുണ്ടോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ അന്ന് നിങ്ങൾ വന്നത്തത് അവസ്ഥ. നിസാമ് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതെ, നീ എന്നാണ് ഇങ്ങോട്ട് റസീന? ദുബായിക്ക് കൊണ്ട് നമുക്ക്. 12 പേര്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.
3 മണി. ഹായ് അസി പറഞ്ഞിട്ട് നബിൽ. ഹായ് നബിൽ, എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ? നീ ഇപ്പൊ ലൈവ് ഇടാറില്ലേ? ലൈവ് ഇത് നോട്ടി വരാറില്ലല്ലോ. സുഖാണ് സുഖാണ് അൽഹംദുലില്ലാ. ഞാനിവിടെ ഉണ്ട് കേട്ടോ UAE-യിൽ. ദുബായിലെവിടെ? ദുബായിൽ ഞങ്ങൾ ഇവിടെ UAE Ras al ഖൈമയിലാണ്. Like, thank you, thank you Nabeel. ഇപ്പം തിരക്കാണ് കടയിൽ. ആ, ആയിക്കോട്ടെ. അന്ന് നിങ്ങൾ ഇവിടെ വന്ന പോലത്തെ ഏതെങ്കിലും ഒരു ദിവസം നോക്കിയിട്ട് വരിക. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ പോവാം. സെബു ഹായ് പറഞ്ഞിട്ട്. ഹായ് സെബു. നബിലു, ഞാൻ നബിലു അബുദാബിയാണല്ലേ? ഇടയ്ക്ക് ലൈവ് ഇടുന്നു. ആ, ഞാൻ ചില ദിവസം നാട്ടിൽ ഇവിടെ നിന്ന് ഇപ്പോൾ ഷോർട്സുകളോ എന്തൊക്കെ കണ്ടിരുന്നു ഞാൻ. നാട്ടിലായിരുന്നു ലൈവ് പ്ലേ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. അബുദാബിയിലാണല്ലേ? അബുദാബിയിലൊക്കെ ഇൻഷാല്ല വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. ആ, ഫുഡ് കഴിച്ച്. ഫുഡ് ഞങ്ങൾ 12:30-ക്ക് കഴിക്കും. ഇക്ക 12:30-ക്ക് വന്ന് ഫുഡ് കഴിച്ചിട്ട് ഇക്ക പോകും. എന്നിട്ടാ പിന്നെ ഷോപ്പിലുള്ള ആൾ ഫുഡ് കഴിക്കാൻ വരിക. ഫെസ്റ്റിന് പോയില്ലേ? ഇല്ല, പോണം ഇൻഷാല്ല. ഇവിടെ ഷോപ്പിൽ നല്ല തിരക്കാണ്. ഈ ശനി ഞായർ അങ്ങനെയുള്ള ദിവസങ്ങളൊന്നും പറ്റൂല. ഇവിടെ ഫോഗ്. ആ ആ ഓക്കെ. ഇല്ല, ഇവിടെ മഴ പെയ്തിട്ടില്ല. ഇവിടെ മഴ പെയ്യും പറഞ്ഞിട്ട് മഴ ഇതുവരെ പെയ്തിട്ടില്ല. നാട്ടിൽ മഴയാണെന്ന് പറഞ്ഞു. ഇപ്പം ഇതിൽ പിന്നെ മുനീർ വന്നു വന്നിട്ട് പറഞ്ഞു എന്താണ് മഴയായിട്ട് പോയി. ഹായ് ഹായ് മുരളി ബ്രോ, എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ? കുറേ ഇരിക്കണ കാണാം. ഇതൊക്കെ നമ്മളെ പഴയ ഫ്രണ്ട്സുകളാണ് ഈ വന്നതൊക്കെ. മുരളി ബ്രോ എന്താണ്? ദുബായിൽ 15 കിലോ ഗോൾഡ് ബാർ എടുക്കുന്ന കളിയുണ്ട്, കിട്ടിയാൽ ഭാഗ്യം. രണ്ട് ആണാ? എന്നാ എന്നാ അങ്ങോട്ട് വരന്നെ വേണം. ദുബായി പോയിട്ട് ഒന്ന് എടുത്ത് നോക്കണം, ഭാഗ്യം ഉണ്ടെങ്കിലോ. നബിലൊന്ന് പരീക്ഷിച്ച് നോക്കല്ലടാ, കിട്ടിയാ കിട്ടി. അതെന്ത് കളീന്ന് സജിത്ത്. എന്തേലും ഗെയിം എന്തെങ്കിലും ആവും ചിലപ്പോ. ബാങ്ക് കൊടുത്ത്, അസർ ബാങ്ക്. ഹായ് മിനി, എന്താ വിശേഷൊക്കെ? മോളും വാവൊക്കെ എവിടെ?
ഞാനും പോയാലൊന്ന് ആലോചിക്കുന്നു. കിട്ടിയാൽ വീഡിയോ ഒക്കെ ഓക്കെ. കിട്ടട്ടെ കിട്ടട്ടെ ഇൻഷാല്ല. പൊന്നിന്റെ വീഡിയോ ഉണ്ടാവുന്നു അല്ലേ? Mini like, thank you Mini. ഇന്ന് എന്തായിരുന്നു സ്പെഷ്യല്? എന്നും വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ ആയിട്ട് വരുമല്ലോ. മോളും കുഞ്ഞും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. മാമോദിസ എന്നാ പറഞ്ഞ്? ജനുവരിയിൽ അല്ലേ? മാർച്ചിൽ മോൾ ഇങ്ങോട്ട് UAE-ലേക്ക് വരുമെന്നാണ്. ഒരു ചെറിയ ഗ്ലാസ്സിനുള്ളിൽ കൂടി ആ പൊന്നുകട്ട ഒരു കൈകൊണ്ട് പൊക്കിയെടുക്കണം. അത് ശരി, നമ്മളെ കൊണ്ട് പറ്റുമായിരിക്കൂലേ? ഇവിടെയും ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഹലോ, എന്തേ?
Bye.